പിന്നെ 169 ആണ് ഈ ഒരു സെറ്റിന് വരുന്നത്. ഇതിന് 199 ആണ് വരുന്നത്. ഇതൊക്കെ ഹോം വേന്റെ തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വേറൊരു കമ്പനിയാണ് ഈ വരുന്നത്. ഇതിന് 169 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് 69-ന്റെ വേറൊരു സെറ്റ് വരുന്നുണ്ട്. ഇത് എറോവെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഹോം വേന്റെ തന്നെയാണ്. ഇതിന് 239 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഇത് ഗ്രാനൈറ്റിൽ വരുന്നതാണ്. പിന്നെ 119 വരുന്ന ഒരു സെറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന കാസറോളില്ലേ, ഇതിന് 177 ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സൈസ് വരുന്ന ഒരു ഓവൽ ഷേപ്പിലുള്ള സ്റ്റീലിന്റെ കാസറോൾ സെറ്റാണത്. കൊർക്കമാസിൽ വരുന്ന 299-ന്റെ സെറ്റാണ്. പിന്നെ ഈ കാണുന്നത് സ്റ്റീലിന്റെ പോട്ടാണ് കേട്ടോ. രണ്ട് സൈസ് പോട്ട് വരുന്നുണ്ട്, ചെറുത് വരുന്നുണ്ട്, വലുത് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഓഫർ പ്രൈസാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഈ ഒരു പോട്ട് നല്ല അത്യാവശ്യം സ്ട്രോങ് ആണ് കേട്ടോ. അതായത് വെയിറ്റ് വരുന്ന ഒരു പാനാണ്. നമുക്ക് സ്റ്റീൽ വെയിറ്റ് വരികയാണെങ്കിൽ അല്ലാതെ യൂസ് ചെയ്യാൻ നല്ലതാണെന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ രണ്ട് പോട്ടാണ് ഈ വരുന്നത്. ഇപ്പം ചെറുതിന് വരുന്നത് 39 ദിറംസ് ആണ്. അതുപോലെ വലിയ സെറ്റ് 28 സെൻറ്റിമീറ്റർ ആണ്. അതിനിപ്പോൾ 99 ദിറംസ് ആണ് ഓഫർ പ്രൈസ് വരുന്നത്. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ, ഇത് ഗ്ലാസ് ജാറാണ്. 4 പീസിന്റെ റേറ്റ് ആണ് 25 ദിറംസ് ആണ് ഇപ്പോൾ വരുന്നത്. ഇത് നല്ലൊരു ഓഫറായിട്ട് എനിക്ക് തോന്നിയിട്ടോ. നല്ല ഭംഗിയുള്ള ജാറാണ്, അത്യാവശ്യം സ്ട്രോങ് ആണ്. 25 ദിറംസ് ഇപ്പോൾ ഓഫർ പ്രൈസ് ആണ്. പിന്നെ ഈ കാണുന്നതും 4 പീസിന്റെ സെറ്റാണ്. രണ്ട് വലിയ സെറ്റ് വരുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഈ ഒരു സൈസിലുള്ള രണ്ടെണ്ണം വേറെ വരുന്നുണ്ട്. ഇതിനും 25 ദിറംസ് ആണ്. ഇത് നല്ല നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് തന്നെയാണ് കേട്ടോ. പിന്നെ
ഇതൊക്കെ ഇപ്പോൾ ഓഫർ നടക്കുന്നത് 3 പീസിനൊക്കെ 110 ആണ് ദിറംസ് വരുന്നത്. ഇത് 10,000 ലിറ്ററിന്റെ ഒരു കാസറോളാണ്. ഇതിന് 99 ദിറംസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് 59 ആണ്. ഇത് 7500 ലിറ്ററാണ് വരുന്നത്. അതിന്റെ സ്മോൾ വരുന്നുണ്ട്, അതിന് 39 ദിറംസ് ആണ് വരുന്നത്. പിന്നെ അതിന്റെ സ്മോളും വരുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക്
3 പീസ് സെറ്റിന് 110 ആണ് റേറ്റ് വരുന്നത്, ദിർഹംസ് ആണ്. 1 പീസിനാണ് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ റേറ്റുകൾ വരുന്നത്. പിന്നെ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കാസറോൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഇതാ ലിറ്റർ 1100, 1500, 2000 ഒക്കെയാണ് ലിറ്റർ കണക്ക് വരുന്നത്. പിന്നെ ഇത് വരുന്നത് രണ്ട് ഫ്ലാസ്ക് സെറ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ 75 ദിറംസാണ് ഈ 2 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത്.
ഇപ്പോൾ Ramadan ഓഫർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.